ഹായ് ഗൈസ്, ഫോണും പിടിച്ച് ഷോർട്ട് പറഞ്ഞായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നതല്ല, നിങ്ങൾ തെറ്റി. ഞങ്ങൾ ഈ ഫോണിൽ വലിയൊരു സ്റ്റോറി ഉണ്ട്. അപ്പം ഞങ്ങൾ ഊട്ടി പോയപ്പോഴുള്ളതാണ്. ഊട്ടി ഫുള്ള് കംപ്ലീറ്റ് ആക്കില്ല. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടപ്പം പറഞ്ഞിരുന്ന എൻ്റെ സ്റ്റോറിയൊക്കെ വരുന്നത് കുറച്ച് ലേറ്റായി പോയി. 3 വീക്കൊക്കെ ആയി ഞാൻ ഊട്ടി പോയി വന്നിട്ട്. അപ്പോൾ എല്ലാം ഉമ്മ പറയും.
ഇനി പോവല്ല. അപ്പോൾ നമ്മൾ ഊട്ടി പോയ ഷോർട്സ് വീഡിയോ കണ്ടിട്ടുണ്ടാവും. വ്ളോഗൊക്കെ എടുത്തിരുന്നു ഊട്ടി പോയ ട്രിപ്പ്. പിന്നെ ഫുള്ളായിട്ട് ഞങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് എടുത്തിരുന്നു. പക്ഷേ ഫുള്ളായിട്ടില്ല, പകുതി വെച്ച് സ്റ്റോപ്പാക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇനി പിന്നെ വ്ളോഗ് പോസ്റ്റ് ചെയ്യാതെ തന്നതും. ഒരു സംഭവ ബഹുലമായൊരു സ്റ്റോറി എന്ന് തന്നെ പറയാം.
ഞാൻ
നമ്മൾ പിന്നെ എന്നോ കാത്തിക്കുണ്ട്. ഒരു 2-3 വർഷമായി ഊട്ടി പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഏതായാലും ഈ വെക്കേഷനിലാണ് അത് സാധിച്ചത്. അങ്ങനെ പോയി പോയി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഭയങ്കര ടെൻഷനൊക്കെ ആയിപ്പോയി. ടെൻഷനല്ല, കോമഡി ആയിട്ട് തന്നെ ഫണ്ണായിട്ട് പറയുകയാണെങ്കിൽ ഫണ്ണായിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത്രയും ആഗ്രഹിച്ച് പോയതിനോണ്ട് ഒരു ടെൻഷൻ വന്നുപോയി, അത്രേ ഉള്ളൂ. നമ്മളിതിന് മുമ്പ് 2 ഇയർ മുമ്പ് നമ്മൾ പോയ സമയത്ത് അന്നെന്താ 2-3 ദിവസം നിൽക്കണമെന്നൊക്കെ കരുതി പോയി. അന്ന് ഇതുപോലെ റൂം കിട്ടാതായിപ്പോയി. പിന്നെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലല്ല, ഇത് റൂമൊക്കെ സെറ്റാക്കി പോയത്.
ഇതുപോലല്ല ഗൈസ്.
പക്ഷേ അന്ന് റൂമൊന്നും സെറ്റാക്കാതെ അവിടെ പോവാൻ റൂം എടുക്കാമല്ലോ എന്നുള്ള ഫസ്റ്റ് ടൈം പോയപ്പോൾ നമുക്കങ്ങനെ റൂം അവിടുന്ന് കിട്ടിയല്ലോ എന്നുള്ള പ്രതീക്ഷയിലും പോയത്. പക്ഷേ അന്ന് ഈ സീസൺ ടൈം ആയതുകൊണ്ട് റൂംസൊന്നും കിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രാത്രി 8 മണിയൊക്കെ ആയ സമയത്ത് തിരിച്ച് പോരേണ്ടി വന്നതാണ്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഈ വർഷമാണ് പോയത്. പോയി നമ്മൾ ഏകദേശം അവിടെ എത്താനായി. ആ യൂക്കാലിസും മരങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ ഫോട്ടോഷൂട്ട്, എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുമല്ലോ. അതുപോലെ നമ്മളും
ഞാൻ കുറച്ച് റീൽസ് എടുക്കാൻ ഇറങ്ങിയതായിരുന്നു.
ഇവൾക്ക് വീഡിയോസ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി നമ്മൾ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഇറങ്ങി ഞാൻ ഏകദേശം അവൾക്ക് വേണ്ട ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്താണ് എനിക്ക് ഒരുപാട് കോള് വന്നതിന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഫോണെടുത്ത് കോൾ ചെയ്തു.
എവിടെ കത്തിന്ന് ചോദിക്കുന്നവർക്ക് ഉണ്ടാവുമായിരുന്നു.
പിന്നെ അതിൽ അങ്ങനെ ഞങ്ങൾ കോൾ ചെയ്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ സാറ്റർഡേ, ഒരു സൺഡേ നമ്മൾ പോയത്. സാറ്റർഡേ ഈവനിങ് ആയ സമയത്ത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് നാളെ പോകാമെന്ന് പറഞ്ഞു നമ്മൾ പോയി.
ഞങ്ങളുടെ മാമൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ.
എൻ്റെ ബ്രദറുണ്ട് വയനാട്ടിൽ. അപ്പോൾ അവൻ്റെ അടുത്തൊരു ദിവസം നിന്ന് പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കുറേ ലേറ്റ് ആവില്ല, വയനാട്ടിലെത്തിയാൽ ഏകദേശം കുറച്ചെന്തെങ്കിലും പിന്നെ റണ്ണിങ് കുറയല്ലോ വെച്ചിട്ട് തലേ ദിവസം പോയതായിരുന്നു. എന്തായാലും അന്ന് അവിടുന്ന് രാവിലെ ഒരു 6 മണിയായ സമയത്തായിരുന്നു പോയത്. പോയി എന്തായാലും നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ എന്ത് ചെയ്ത് ഫോണ് കോൾ ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ അല്ല എന്താ ജസ്റ്റ് എൻ്റെ ഒരു കയ്യബദ്ധം തന്നെ പറയാം. അപ്പം ഞാൻ മോൾക്ക് പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഒരു കല്ലിൻ്റെ മുകളിൽ ഫോണങ്ങ് വെച്ച്, ഫോണ് വെച്ച് നമ്മൾ പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് എന്ത് ചെയ്ത് നമ്മൾ വണ്ടിമേൽ കയറി അങ്ങ് പോയി. ബൈക്കുമേലായിരുന്നു പോയതും. അത് ഏറ്റവും വലിയ വിറ്റായത്. എനിക്ക് ഒന്നാമത് കാറിൽ കയറുമ്പോൾ ഭയങ്കര ഞാൻ ടയേർഡാവും, ക്ഷീണിക്കും. അതുകൊണ്ട് ഞങ്ങൾ ബൈക്കുമ്മേൽ പോകാമല്ലോ വെച്ചിട്ട് ഞങ്ങൾ ബൈക്ക് എടുത്തിട്ടാണ് പോയത്.
വോമിറ്റിങ്.
2 ബാഗ് 3 ബാഗ് നിറയെ സാധനങ്ങളുണ്ട്. 2 ദിവസം നിൽക്കാമല്ലോ എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് പോയത്. ഏതായാലും നമ്മൾ അങ്ങ് പോയി ഏകദേശം ഊട്ടിയിലെത്തി. എത്തിയ സമയത്ത് ഒരുപാട് 5-6 മണിക്കൂർ റൺ ചെയ്തല്ലോ, അപ്പം ക്ഷീണിച്ചിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് നമുക്കൊന്ന് പിന്നെ റൂം എടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നമ്പറൊക്കെ തന്നീനു എൻ്റെ സിസ്റ്റർ. അപ്പോൾ ഓളെ കസിൻ ബ്രദറിൻ്റെ നമ്പറാണ്, അവരെ വിളിച്ചാൽ മതി, കോണ്ടാക്ട് ചെയ്താൽ റൂംസ് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോയത്. അവിടെ എത്തി ഓരെ വിളിച്ച് നോക്കിയപ്പോൾ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുക. അപ്പം നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഫോണില്ല. അങ്ങനെ പിന്നെ ആകെ ടെൻഷനായി. എവിടെ എൻ്റെ ബാഗിലുള്ള സാധനം മുഴുവനും അപ്പം തന്നെ ബൈക്കുമ്മലേക്ക് എടുത്തിട്ട് ഏതോ ഉള്ളിലങ്ങനെ വെച്ച് കഴിക്കുന്ന അറിയാൻ വേണ്ടിയിട്ടോ പിന്നെ നമ്മളോട് അറിയാൻ കയ്യബദ്ധം പോലെ മാറിപ്പോവല്ലോ. അത് നോക്കിയപ്പോൾ ഒന്നും അതിലൊന്നും ഫോണില്ല. പിന്നെ എന്താ ചെയ്യേണ്ടതിന് ആകെ ടെൻഷനായി. എല്ലാം കൂടെ നമ്മളെന്ത് ചെയ്തു,
ഞാൻ ഇതാ പറഞ്ഞത്,
ആവാ നമ്മൾ അങ്ങനെ പിന്നെ തിരിച്ച് പോകുകയെന്ന് വെച്ച് ഫോണിൽ എല്ലാ എൻ്റെ എല്ലാ നമ്മളെ ഗൂഗിൾ പേ ആയാലും എല്ലാ സംഭവങ്ങളും പിന്നെ ഈ ഫോണിലാണ് ഉള്ളത്. എൻ്റെ പുതിയ ഈ ഫോണിൽ വീഡിയോ എടുക്കണ ഫോണിൽ വീഡിയോസ് മാത്രമേ എടുക്കലുള്ളൂ. അങ്ങനെ പിന്നെ അതുകൊണ്ട് ഈ ഫോൺ അങ്ങനെ യൂസ് ചെയ്യലുമില്ല. അപ്പം മറ്റേ ഫോണിലെല്ലാ കാര്യങ്ങളും ഉള്ളതിനോണ്ട് പിന്നെ ടെൻഷനായി. പിന്നെ എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല, ഇതിലെ ഐഡിയ ഒന്നും അറിയില്ല. നമുക്ക് വേറെ ഫോണിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ പിന്നെ നമ്മളപ്പം തന്നെ തിരിച്ചങ്ങോട്ട് പോയി. എത്ര 3-3.5 മണിക്കൂർ റൺ ചെയ്ത് തിരിച്ച് പോയി. ഊട്ടിയിലൊന്നും ഒരു വെള്ളം പോലും കുടിച്ചില്ല കേട്ടോ, അത്രയും ക്ഷീണിക്കുകയും ചെയ്തെന്ന്. പക്ഷേ ഫോൺ അവിടെ വെച്ച് പോകുന്നതല്ലേ, ആരെങ്കിലും എടുത്ത് പോകുന്നതിന് മുമ്പ് അവിടെ എത്തി കിട്ടിയാലെന്നുള്ള പ്രതീക്ഷയിൽ ആ തിരിച്ച് പോകുന്ന സമയമായപ്പോഴത്തേക്കിനും പറയണ്ട, അടിപൊളി മഴ അല്ലേ.
അവിടെ വരെ വന്നിട്ട്.
ഏതായാലും മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ അന്നാണ് വേനൽ മഴ സ്റ്റാർട്ട് ചെയ്തത്.
യെസ് ഗൈസ്, അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, അവിടെയാണ് ഞങ്ങൾ കയറുന്നത്.
അവിടെ പോയിട്ട് എത്തിയില്ല.
ഫുള്ള് മറ്റേ വാട്ടർ.
നമ്മളതിൻ്റെ ഇടയ്ക്ക് ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ 1-2 സ്ഥലത്ത് ഇറങ്ങുകയും ചെയ്തിരുന്നു. അവിടെ എവിടെയെങ്കിലും ആയാൽ മതി എന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്.
അപ്പോൾ ഗൈസ് ഞാൻ അവിടെ റോട്ടിൽ ഇറങ്ങിയപ്പോൾ ചളി വെള്ളമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഞങ്ങളെ കണ്ടത്തിൽ അവിടെ ഒരു ഇതാണ്.
പക്ഷെ എവിടെ എത്തില്ല.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെള്ളത്തിൽ ഒലിച്ചു പോയി, പക്ഷെ റിങ് ചെയ്യുന്നുണ്ട് ഫോണ്.
അല്ലെങ്കിൽ എത്ര മണിക്കൂർ റൺ ചെയ്തിങ്ങനെ മഴയത്തിങ്ങനെ നമ്മൾ 3 ബാഗ് നനഞ്ഞ് വെള്ളം ഫുള്ള് വെള്ളം ഇങ്ങനെ തണുത്ത് വിറച്ചോണ്ട് പോയി.
അത് ഊട്ടിയിലത്തെ തണുപ്പ് ഗൈസ്, ഇങ്ങനെ വിറച്ച്.
ബാഗിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ചാടുക. ഡ്രസ്സ് നമുക്ക് ഒരു ഒന്നും ചെയ്യാനുമില്ലല്ലോ. അങ്ങനെ പിന്നെ അവിടെ പോയിട്ട്
ഇഞ്ചി ഒരു ഡ്രസ്സ്, എൻ്റെ ബാഗ് അത്ര നനഞ്ഞിട്ടില്ലായിരുന്നു, കുറച്ച് സേഫായി.
അങ്ങനെ നമ്മൾ ഏതായാലും അവിടെ എത്തി നോക്കിയപ്പോൾ ഫോൺ അവിടെ അല്ല. ഒരുപാട് സ്ഥലത്ത് നല്ല മഴയും, കോട്ടില്ല, ഒന്നും നോക്കാതാണല്ലോ പോയത്.
മുഞ്ചി
അന്ന് നല്ല വേനൽക്കാലത്താണല്ലോ പോയത്.
ആ ഒരു വേനൽക്കാലത്ത്
പക്ഷേ അവിടെ എത്തിയ സമയത്താണ് മഴ വന്നതെന്ന് പ്രതീക്ഷിച്ചു. എന്തോ നമുക്ക് അങ്ങനെയൊക്കെ നടക്കണമെന്ന് പഠിച്ചോൻ കരുതിയിട്ടുണ്ടാവും, എന്നിട്ടായിരിക്കും എന്തോന്നറിയില്ല.
ഞാൻ ഊട്ടിപ്പോക്ക് പറ്റത്തില്ല. That's way.
എങ്ങനെ ഞങ്ങൾ 2-3 മണിക്കൂർ അവിടെയൊക്കെ ഫുള്ള് സെർച്ച് ചെയ്ത് ഓരോരുത്തരോടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കോ കിട്ടിയിരിക്കണോ, അങ്ങനെ ആരോ ഫോണ് തന്നത് എൻ്റെ ഓർമ്മ ഉണ്ടോ ചോദിച്ചാൽ ആർക്കൊട്ടും അറിയില്ല എന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്ത് അവിടെ സ്റ്റേഷനൊക്കെ എവിടാ, പിന്നെ ഗൂഡല്ലൂരെത്തണല്ലോ.
ഗൈസ്, തമിഴന്മാരൊക്കെ നല്ല മനുഷ്യന്മാരാണ് ഗൈസ്.
അങ്ങനെ ഗൂഡല്ലൂരെത്തണല്ലോ. അത്രയും റൺ ചെയ്ത് നമ്മൾ പിന്നെയും പോയി അവിടുന്ന് 2-3 മണിക്കൂർ റൺ ചെയ്ത് ഗൂഡല്ലൂരെത്തി.
കൂടല്ലേ കൂടല്ലേ കൂട കൂട.
ഗൂഡല്ലൂർ അവിടെ എത്തി ഇങ്ങനെ സ്റ്റേഷനിലൊന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വെച്ചു.
ഞങ്ങളവിടെ കണ്ട എല്ലാ ഷോപ്പല്ല അവിടെ പിന്നെ ഫോറസ്റ്റിൻ്റെ
എല്ലായിടത്തും അവിടുന്ന് കാണുന്നവരോടൊക്കെ നമ്മൾ ചോദിച്ചു കേട്ടോ, ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ സ്റ്റേഷനിൽ ജസ്റ്റ് കംപ്ലൈൻറ്റ് കൊടുക്കുക, ആർക്കെങ്കിലും കിട്ടിയാൽ അവിടെ കൊടുത്തിക്കെങ്കിൽ നമ്മളാ നമ്പർ കൊടുത്താൽ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങനെ അവിടേക്ക് അങ്ങനെ ഓര് പറഞ്ഞ് പിന്നെ ഇല്ല, നമുക്ക് ഫോൺ എവിടെയാണ് ലൊക്കേഷൻ കണ്ടെത്താൻ പറ്റും, ഓരോരുത്തർ ആപ്പ് വഴി നോക്കിയാൽ മതി, നമ്മൾ ഇമെയിൽ ID പാസ്വേഡും പറയണം.
അപ്പോൾ EMI ഒക്കെ നോക്കിയപ്പോൾ
എനിക്കൊരു തരത്തിലും അറിയില്ല. ഇമെയിൽ ID പറഞ്ഞു, പക്ഷെ അതിൻ്റെ പാസ്വേഡ് എന്താണെന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കൂലല്ലോ. അങ്ങനെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ ഒക്കെ നനഞ്ഞല്ല സ്റ്റേഷനിലൊക്കെ കയറി ഷൂ ആണ് ഇട്ടത്.
സൈബർ സെല്ലിൽ
ഷൂ ഒക്കെ നന്നായിട്ട് വെള്ളത്തിലിങ്ങനെ കുളിച്ചെടുക്കുക, ഡ്രസ്സ് മാറാൻ വരെ ഒഴിവില്ലാതായിപ്പോയി, ബാഗുള്ളതൊക്കെ നനഞ്ഞെടുക്കുകയാണല്ലോ.
ഗൈസ്,
അങ്ങനെ പിന്നെ അങ്ങനെ ഒരു പറഞ്ഞ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക, നമുക്ക് നാട്ടിൽ വന്നിട്ട് ചെയ്യാമല്ലോ എന്ന് വെച്ചും നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോന്നു.
സൈബർ സെല്ല് കംപ്ലൈൻറ്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു. നാട്ടിലല്ല, ഉമ്മൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ
പോന്ന് ഏകദേശം നമ്മൾ പിന്നും പോന്ന് ഒരു മണിക്കൂർ റൺ ചെയ്ത സമയത്താണ് പിന്നെ ഞാൻ വെറുതെ ഒന്ന് ഇരുന്ന് ഇവള് പറഞ്ഞു ഒന്നുകൂടി ഒന്ന് കോൾ ചെയ്ത് നോക്കുന്നു.
ഒരു 35 കിലോമീറ്റർ. ഞങ്ങൾ
അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കോൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരാൾ ഫോണെടുത്ത്.
ഒരാൾ ഫോണെടുത്ത്. അപ്പം ഉമ്മക്ക് 14,000 പൊട്ടിച്ച് ഗൈസ്.
അൽഹംദുലില്ലാ, അപ്പം ഭയങ്കര സമാധാനമായിട്ടോ. അപ്പോൾ പിന്നെ ടെൻഷൻ ഏകദേശം മാറി കിട്ടി. ആരോ ഒന്ന് ഫോൺ എടുത്തില്ല. അപ്പോൾ ഒരു പറഞ്ഞ് ഒരു നമ്മൾ പാലക്കാടുള്ള ആളാണ്, ഒരിങ്ങനെ ഫോട്ടോ എടുക്കണ സമയത്ത് ഒരു ഫോണും അവിടെ കണ്ട്.
ഒരു ഫ്ലവർ ഷോയില്
അപ്പം ഒരു കരുതി
ഓലെ മുമ്പിൽ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. ഓലെ ഫോട്ടോ എടുക്കുമ്പോൾ പരിചയപ്പെട്ടായിരുന്നു ഓലെ. അപ്പോൾ ഓൽതാന്ന് കരുതി പിന്നെ ഓലെ കണ്ടിട്ടുമില്ല ഓലെ.
അപ്പോൾ ഓരോ ഫോണെങ്ങാനും അയക്കുമെന്ന് കരുതി ഇവർ കയ്യിൽ വെച്ചത്, എവിടെന്നെങ്കിലും കണ്ടാൽ കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ ആ ഫോണിലോട്ട് കോൾ ചെയ്യുന്നത് കേട്ടാൽ എടുക്കാമല്ലോ വെച്ച്. ഞാനാണെങ്കിൽ അതല്ല ഏറ്റവും വലിയ ട്വിസ്റ്റ്, ഞാൻ ആ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചു. ഫോണ് എങ്ങനെ ബൈക്കുമ്പോൾ പോവല്ലേ, അപ്പോൾ ആരോ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് സൈലൻ്റ് ആക്കിയതായിരുന്നു. എന്തായാലും പിന്നെ ഏകദേശം 11 10 മണിക്ക് ഫോൺ അവിടെ നിന്ന് മിസ്സായിന്. കോൾ ചെയ്ത് കിട്ടിയത് 4:30 ആയ സമയത്താണ്. അങ്ങനെ ഒരു പറഞ്ഞ് ഒരു പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തി നമുക്ക് തരാം.
ഞങ്ങളില്ലേ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നിങ്ങൾക്ക് നോമ്പ് തോൽക്കാൻ പറ്റിയ
രാവിലെ രാവിലെ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്നും കഴിക്കാനും പറ്റിയില്ല. അന്ന് അവിടെ എത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് ഓർത്തായിരുന്നു.
വിശപ്പില്ലായിരുന്നു.
പിന്നെ ഫോൺ മിസ്സായതുകൊണ്ട് പിന്നെ ടെൻഷനുമായിരുന്നു, ഒന്നും കഴിക്കാനുമില്ല. പിന്നെ അങ്ങനെ ആ റോഡ് സൈഡ് അങ്ങനെ കടകളൊന്നും ഇല്ലല്ലോ. എങ്ങനെ ഇവിടെ ഒന്ന് എത്താൻ എനിക്ക് ആകെ ടെൻഷൻ.
തമിഴ്നാടാ.
ഒന്നും വേണ്ട, കൈ വിറക്കുക, കാൽ തണുത്ത് വിറച്ചിട്ട് കുടിക്കാനും വേണ്ട, ഒന്നും വേണ്ടല്ലോ. ഏതായാലും നമ്മൾ തിരിച്ചും അവർ പറഞ്ഞ് അപ്പോൾ എന്തായാലും അരമണിക്കൂർ കൊണ്ട് നമുക്ക് 4 മണിക്കൂർ എണ്ണ ചെയ്യണ്ടല്ലോ, അവിടെ എത്താൻ പറ്റില്ല. അപ്പം എൻ്റെ ഒരു കസിൻ ബ്രദറ് അവിടെ ഉണ്ട്.
പക്ഷെ 4 മണിക്കൂറിൽ
അവന് ഇവിടെ ഓന് അവിടെ വർക്ക് ചെയ്യുന്നത് ഊട്ടിയിൽ. അപ്പോൾ പിന്നെ അവനെ വിളിച്ച് പറഞ്ഞ് ഈ പിന്നെ വാങ്ങി വെക്കുമോ എന്ന് ചോദിച്ച് ഓനിക്ക് ഓവരെ നമ്പറൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്ത്. പക്ഷെ ഒരു തമ്മിൽ അടുത്താണെങ്കിൽ പോലും ഒരു എത്ര 2-3 1.5 മണിക്കൂർ പിന്നെ ഡിഫറൻസ് ഉണ്ട് ഒരു തമ്മിൽ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇവർ നല്ല മനുഷ്യന്മാരായതുകൊണ്ട് നല്ല ആൾക്കാരായതുകൊണ്ട് ഓരെന്ത് ചെയ്ത് ഒരു പറഞ്ഞ് പേടിക്കണ്ട, ഞങ്ങൾ ഒരിടത്ത് കൊണ്ട് കൊടുത്തോളാം, എന്നിട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞു. അവർക്ക് പാലക്കാടേക്ക് വരാനാണെങ്കിൽ കോഴിക്കോട് ടച്ച് ചെയ്യാതെ ആ റൂട്ടിന് അങ്ങോട്ടേക്കാണ് പോവുകയും ചെയ്യേണ്ടത്. എന്തായാലും ഒരു
ഒരു തണുപ്പുള്ള വന്നതാണ് ഗൈസ്, അവിടുത്തെ ചൂട്.
അങ്ങനെ ഓരെന്തായാലും ഇവരെ ബ്രദറിൻ്റെ കസിൻ്റെ അടുത്ത് കൊടുത്ത് അൽഹംദുലില്ലാ ഫോണ് കിട്ടി. അതൊക്കെ ആയി നമ്മളെ ഊട്ടി ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ സ്റ്റോറി. പിന്നെ മാത്രമല്ല നമ്മൾ എന്ത് ചെയ്ത് ഇത്ര എണ്ണ ചെയ്തില്ല. പിന്നെ നമ്മളെന്താ ചെയ്തത്, ഇവിടേക്ക് തന്നെ പോയി, വയനാട്ടിലേക്ക് തന്നെ പോയത് എൻ്റെ ബ്രദറിൻ്റെ അടുത്തേക്ക്. അവിടെ നിൽക്കാമല്ലോ, എന്നിട്ട് പിറ്റേ ദിവസം പോവാം. അവിടെ ആകുമ്പോൾ എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ പിന്നെ
3 ഹവേഴ്സ് ഊട്ടിയിലൊക്കെ റണ്ണില്ലായിരുന്നു ഫോൺ കിട്ടിയെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്. പക്ഷെ ഞങ്ങളൊരു 5 ഹവേഴ്സ് എങ്കിലും റൺ ചെയ്തിട്ടുണ്ടാവും.
ഇപ്പം ഞാൻ കരുതി ഏതായാലും ബ്രദറിൻ്റെ അടുത്ത് എത്തിയാലും അവിടുന്ന് ഏയ് ഉണ്ടല്ലോ മോളെ, ഞാൻ അവിടുന്ന് ഏതെങ്കിലും ഡ്രസ്സൊക്കെ എടുത്തിടാം.
കുറച്ചല്ലേ ഉള്ളൂ.
നമ്മളെ കയ്യിലൊന്നുമില്ലല്ലേ രാത്രിയല്ലേ, വേറെ ഒന്ന് വാങ്ങാനോ എവിടെ ഷോപ്പും കാര്യങ്ങളൊന്നും അങ്ങനത്തെ ഒരു ഐഡിയ ഇല്ലാത്ത സ്ഥലത്തല്ലേ. അങ്ങനെയൊക്കെ കരുതി ബ്രദറിൻ്റെ അടുത്തെത്തി. ബ്രദറിൻ്റെ അടുത്തെത്തിയപ്പോൾ ഓനും എൻ്റെ വൈഫും അവിടെ അല്ല. ആ ഓരാണെങ്കിൽ അന്ന് കൊണ്ടുവച്ചിട്ട് ഇവിടെ വൈത്തിരിക്ക് വന്ന്.
വൈദ്യുതി
അങ്ങനെ ദിവസം പറഞ്ഞു എൻ്റെ ഓഫീസിൽ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് അവിടുത്തെ കീയൊക്കെ തന്ന് അവിടെ ഉണ്ടെന്ന് പറഞ്ഞ്.
നമ്മൾ ഓൻ്റെ ഓഫീസിൽ പോയിരുന്നു. ഓഫീസിൽ പോയി ഇരുന്നിക്കുന്നല്ല, നനഞ്ഞ് മൊത്തത്തിൽ നനഞ്ഞെടുക്കുകയാണ്. എന്നാലും വേണ്ടില്ല, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അവിടെ പോയി നിന്ന്. ഇപ്പോൾ ഓനെല്ലാം കൂടി നമ്മളവിടെ എത്തിയപ്പോൾ 8 മണിയായി. ഒരു സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും. 1 മണിക്കൂർ റണ്ണിങ് ഉള്ളത് ഓരെത്തിയത് ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞാണ്. 11 മണി ആയിക്കുന്നു ഓര് വന്നപ്പോൾ. എന്തായാലും 11 മണിക്ക് വന്നതിന് ശേഷം പിന്നെ ഓൻ്റെ കൂടെ റൂമൊക്കെ പോയി അവിടെ നിന്ന് ഒന്ന് ഫ്രഷായി. അതിന് ശേഷമാണ് ഒന്ന് സമാധാനമായത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ പോന്നു. ഇതൊക്കെയാണ് ഞങ്ങളെ ഊട്ടി ട്രിപ്പിൻ്റെ. വാ.
ഉമ്മൻ്റെ വേറൊരു ബ്രദറാണ് ഗൈസ്. ഉമ്മൻ്റെ ഏറ്റവും ഇളയ ബ്രദറാണ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓല് ഊട്ടി പോയതാണ്.
ആ പിന്നെ ഫോണ് കിട്ടാൻ പിന്നെ എൻ്റെ വേറെ കസിൻസും അമ്മായി പിന്നെ എൻ്റെ ബ്രദറൊക്കെ ഉണ്ടായിന് ഊട്ടിയിൽ.
അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോയ
ഓല് അന്ന് ട്രിപ്പ് പോയിരുന്നു. ഓരും കൂടെ അവിടെ ഉണ്ടായിട്ട് നമ്മൾ പോയിനത്. പക്ഷേ നമ്മളെ പോക്ക് അവിടെ എത്താനും പറ്റിയിട്ടില്ല.
ഓല് പോയി വന്നു. ഫോൺ എല്ലായിടത്തും കറങ്ങി വന്നു ഗൈസ്.
ഫോൺ ഏതായാലും പിന്നെ ഫ്ലവർ ഷോ കണ്ട്, ഊട്ടി മൊത്തം കണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ പോയി മൊത്തം കറങ്ങി, പിറ്റേ ദിവസം അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റി. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഫോൺ നല്ലോണം സേഫായിട്ട് വീട്ടിൽ വരികയും ചെയ്തു.
KSRTC തിരിച്ച് വന്നു.
KSRTC ബസ്സിലാണ് തിരിച്ച് വന്നത് ഗൈസ്.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതൊക്കെ.
ബൈ.